ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokha Chapter 1 ചന്ദ്ര ചിത്രം തിരക്കഥ സംവിധാനം ചെയ്തിട്ടുള്ളത് ഡൊമിനിക് അരുൺ. കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചിട്ടുള്ളത് Kallyanipriyadarshan, Nazlen എന്നിവരാണ്. ഓണം റിലീസായി ഓഗസ്റ്റ് 28 വ്യാഴാഴ്ചയായിരുന്നു ഈ സിനിമ തിയേറ്ററിലെത്തിയത്. ഇന്ന് ഒക്ടോബർ 9 വ്യാഴാഴ്ചയാണ്. കൃത്യമായി പറഞ്ഞാൽ ഏഴാമത്തെ വ്യാഴാഴ്ച കൂടിയായ 43-ാമത്തെ ദിവസത്തിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. 42-ാം ദിവസമായി ഇന്നലെ ബുധനാഴ്ച ഈ സിനിമ കേരളത്തിൽ 22 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന കളക്ഷൻ ഡാറ്റ പ്രകാരം ഈ സിനിമ ആദ്യ 42 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത് 119 കോടി 70 ലക്ഷം രൂപയാണ്. അതേസമയം പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാക്കിനിക്കിന്റെ കളക്ഷൻ ഡാറ്റ പ്രകാരം ഈ സിനിമ 120 കോടി 40 ലക്ഷം റേഞ്ചിലാണ് കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. ഇനി ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട കേരള ട്രാക്കേഴ്സ് കണക്കിലേക്ക് വന്നാൽ 299 കോടി 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇന്നലെ വരെയുള്ള 42 ദിവസത്തെ സാക്കിനിക് കളക്ഷൻ ഡാറ്റ പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 154 കോടി 59 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 181 കോടി 3 ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി 119 കോടി 30 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 300 കോടി 33 ലക്ഷം രൂപയാണ് ആദ്യ 42 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന്റെ നിർമ്മാണവും വിതരണവും നടത്തിയിട്ടുള്ള വേഫെയർ ഫിലിംസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ സിനിമ 300 കോടി കളക്ഷൻ നേടിയിട്ടുമില്ല. നിലവിൽ വമ്പൻ തരംഗമായി കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്ന Kantara Chapter 1-ന്റെ 7 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 2-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 2 കോടി 25 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 7 ദിവസം കൊണ്ട് 31 കോടി 25 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. 7 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 378 കോടി 25 ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി 66 കോടി 50 ലക്ഷം ഉൾപ്പെടെ 444 കോടി 75 ലക്ഷം രൂപയാണ് 7 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Dhanush തിരക്കഥ സംവിധാനം ചെയ്ത് അഭിനയിച്ച് ഒക്ടോബർ 1 ബുധനാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Idly Kadai. ചിത്രം എട്ടാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 3,90,000 രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 8 ദിവസം കൊണ്ട് കേരളത്തിൽ 93 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ആദ്യ 8 ദിവസം കൊണ്ട് 41 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 51 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. വിദേശ കളക്ഷനായി 9 കോടി 25 ലക്ഷം ഉൾപ്പെടെ ആദ്യ 8 ദിവസം കൊണ്ട് 60 കോടിക്ക് മുകളിലാണ് ഈ സിനിമ ലോകമെമ്പാടുമായി നേടിയെടുത്തിരിക്കുന്നത്. Shane Nigam നായകനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് തമിഴിലും മലയാളത്തിലുമായി സെപ്റ്റംബർ 26-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Balti. ഈ സിനിമയ്ക്ക് ഇപ്പോഴും വളരെ മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് കളക്ഷൻ സൂചിപ്പിക്കുന്നത്. ചിത്രം 13-ാം ദിവസമായി ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ 16 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ 13 ദിവസം കൊണ്ട് കേരളത്തിൽ 7 കോടി 98 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 11, 11.5 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. Pavan kallian നായകനായി സുജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 25-ന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് They Call Him OG. Emraan Hashmi, Priyanka Mohan, Arjun Das, Shreya Shetty, Prakash Raj എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആദ്യ 14 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 221 കോടി 85 ലക്ഷം രൂപയാണ് നേടിയെടുക്കാനായിട്ടുള്ളത്. വിദേശ കളക്ഷനായി 65 കോടി 15 ലക്ഷം ഉൾപ്പെടെ 287 കോടി രൂപയാണ് ഇതുവരെ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 250 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിക്കപ്പെട്ടത് 150 കോടി രൂപയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ബ്രേക്ക് ഈവൻ പോയിന്റ് 300 കോടി രൂപയാണ്.
വരും ദിവസങ്ങളിൽ ഈ സിനിമയ്ക്ക് 300 കോടി നേടിയെടുത്ത് ബ്രേക്ക് ഈവൻ പോയിന്റ് മറികടക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ 2 വ്യാഴാഴ്ച തിയേറ്ററിൽ മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് Sunny Sanskari ki Tulsi കുമാരി. ശശാങ്ക് ഖൈത്താൻ രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമയിൽ വരുൺ ധവാൻ, ജാൻവി കപൂർ, സന്യ മൽഹോത്ര, രോഹിത് സറഫ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. സിനിമ ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 46 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 7 ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ 9 കോടി 50 ലക്ഷം രൂപയാണ്. ടോട്ടൽ 56 കോടി രൂപയാണ് ആദ്യ 7 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നാളെ ഒക്ടോബർ 10 വെള്ളിയാഴ്ച പുതിയ സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററിലെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പല സിനിമകളുടെയും തിയേറ്ററുകളുടെ എണ്ണവും സ്ക്രീൻ കൗണ്ടും കുറയാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ സിനിമകളെ കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.